അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ വാരപ്പെട്ടി കവലയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും മണ്ഡലം കോർഡിനേറ്ററുമായ ജോൺസൺ കറുകപ്പിള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ പ്രസിഡന്റ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച അന്ന് രാത്രിയിൽ പ്രഖ്യാപിച്ചു, നിങ്ങൾ തെരുവുകളിലേക്ക് പന്തങ്ങളുമായി ഇറങ്ങണം, തെരുവോരങ്ങളിൽ നിന്ന് നിങ്ങൾ ശബ്ദിക്കണം, പ്രതിഷേധത്തിന്റെ സ്വരം നിങ്ങൾ അറിയിക്കണം. ഇത് ആം ആദ്മിയാണ്, സാധാരണക്കാർക്ക് വേണ്ടി വാദിക്കുന്ന, സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ അന്ന് രാത്രി തന്നെ ആം ആദ്മിയുടെ പ്രവർത്തകർ തെരുവുകളിലേക്ക് ഇറങ്ങി പന്തങ്ങളുമായി ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തി. ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുക മാത്രമല്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആം ആദ്മി രംഗത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഒരു പക്ഷേ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഞങ്ങളൊരു പ്രതിഷേധം നടത്തി എന്ന് വരുത്തി തീർക്കുവാനായി ചില പ്രതിഷേധ പരിപാടികളുമൊക്കെയായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഓർക്കണം, LDFും UDFും വർഷങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. അപ്പൊ നമ്മൾ ഓർക്കണം, ഇവർക്ക് ഒരാൾക്ക് ഇത്തരത്തിൽ കൂട്ടാൻ കഴിഞ്ഞാൽ അതിന്റെ ഗുണം അനുഭവിക്കുക, ഇനി ഭരിക്കാൻ വരുന്നവർക്കുമൊക്കെ അതിന്റെ ഗുണം അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രതികരണ ശേഷി കേവലം ഒരു സമരത്തിൽ മാത്രം ഒതുക്കി നിർത്തി.
ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് KC boss അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാർട്ടി മുതിർന്ന നേതാവും മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായ രവി കീരമ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. പിയേഴ്സൺ ഐസക്, എൽദോ പീറ്റർ, ബാബു പിച്ചാട്ട്, ഷാജു കൂത്തമറ്റം, കുഞ്ഞിത്തൊമ്മൻ, രവി ഇഞ്ചൂർ, ജേക്കബ്, ജോയി കാട്ടുചിറ, ദിവാകരൻ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.